പെരുന്നാളും വിഷുവും അടുത്തെത്തിയതോടെ നഗരത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രമായ മിഠായി തെരുവും ആഘോഷങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഷോപ്പിങ്ങിനുള്ള നെട്ടോട്ടത്തിലാണ് ജനങ്ങൾ. എന്നാൽ ജനങ്ങളുടെ പ്രവാഹവും വണ്ടികളുടെ തിരക്കും മിഠായി തെരുവിനെ കൂടുതൽ വീർപ്പുമുട്ടിക്കുകയാണ്. നഗരത്തിലെത്തുന്നവർ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽപ്പെടുന്ന അവസ്ഥ. വർഷങ്ങളായി ഉന്നയിക്കപ്പെടുന്ന പാർക്കിംഗ് പദ്ധതികളൊന്നും നടപ്പിലാവാത്തതാണ് ഇതിന് കാരണം. നഗരത്തിലെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളായ മിഠായി തെരുവ്, പാളയം, വലിയങ്ങാടി, പുതിയ സ്റ്റാൻഡ് എന്നിവിടങ്ങളിലെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൈകുന്നേരം മുതൽ രാത്രി വരെയാണ് തിരക്ക് കൂടുതലും. മിഠായി തെരുവ്, മാനാഞ്ചിറ മേഖലകളിലേക്ക് എത്തുന്ന വാഹനങ്ങളാണ് പാർക്കിങ്ങിന് സ്ഥിരതയില്ലാതെ നട്ടം തിരിയുന്നത്. ഇവിടെ എത്തുന്ന വാഹനങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീർ റോഡ് പരിസരത്തും കോംട്രസ്റ്റ് പരിസരത്തുമാണ് നിലവിൽ പാർക്ക് ചെയ്തു വരുന്നത്. മാനാഞ്ചിറയിൽ എത്തുന്നവരുടെ വാഹനങ്ങളും ഇവിടെ തന്നെയാണ് നിർത്തിയിടുന്നത്. പലപ്പോഴും പാർക്ക് ചെയ്ത വാഹനങ്ങൾ എടുക്കുമ്പോഴും പുറകിൽ അടുത്ത വാഹനങ്ങൾ വരി നിൽക്കുന്ന അവസ്ഥയാണ്. പലരും സ്വകാര്യ പാർക്കിംഗ് കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും അതും ഉച്ചയോടെ നിറയുന്ന അവസ്ഥയാണ്. പാളയത്തും ഇതേ അവസ്ഥയാണ്. അനധികൃത പാർക്കിങ്ങും വഴിയോര കച്ചവടവും മൂലം പാളയം സ്റ്റാൻഡിലെ ബസ്സുകൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. നഗരത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിപണിയാണ് പാളയം മാർക്കറ്റ്. റംസാൻ കാലം കൂടിയായതോടെ തിരക്ക് പതിന്മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. നഗരത്തിൽ കിഡ്സൺ കോർണറിൽ പാർക്കിംഗ് പ്ലാസ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഇപ്പോഴും കടലാസിൽ മാത്രമാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.